ഹാജിമാരല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അറഫ നോമ്പ് സുന്നത്താണ്. അറഫ നോമ്പ് സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞു, യുകഫിറു സനത്തൽ മാദിയ വസ്സനത്തൽ ഖാബില. കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ പൊറുക്കപ്പെടും ആ നോമ്പിലൂടെ എന്നാണ്. അതെന്നാണ് പിടിക്കേണ്ടത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം പലർക്കും ഒരു നമ്മുടെ ദുൽഹജ്ജ് ഒൻപത് എന്നാണോ അന്നാണ് ആ നോമ്പ് പിടിക്കേണ്ടത്. ഇപ്പൊ നാളെ ഹാജിമാർ അവിടെ ഒരു അറഫ നോമ്പ് എന്ന് പറഞ്ഞാൽ ഹാജിമാരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലാണ് എന്നൊരു തെറ്റിദ്ധാരണയാണ്. ഹാജിമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലല്ല അറഫ നോമ്പ്. ഹാജ് അങ്ങനെയാണ് എങ്കിൽ ഹാജിമാരോട് ലോകത്തെ എല്ലാ മനുഷ്യർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഇല്ല. ഇവിടെ അറഫയിൽ ഹാജിമാര് സംഗമിക്കുന്ന പകലില് അമേരിക്കക്കാരൻ രാത്രിയാണ്. രാത്രി എങ്ങനെയാണ് നോമ്പെടുക്കാൻ പറ്റുക? ഹാജിമാരോട് ഐക്യം പ്രാപിക്കുക, ഐക്യം പ്രഖ്യാപിക്കാൻ സാധിക്കും. ഐക്യം അറഫ നോമ്പ് എന്ന് പറയുന്നത് ഹാജിമാരോട് ഐക്യം പ്രഖ്യാപിക്കുന്നതല്ല. അറഫ നോമ്പ് എന്ന് പറയുന്നത് ഹാജിമാരല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു സുന്നത്തായ നോമ്പാണ്. അത് നിർവഹിക്കേണ്ടത് നമ്മുടെ ദുൽഹജ്ജ് ഒമ്പതിനാണ്. നമ്മുടെ മാസപ്പിറവി എപ്പോഴാണോ കണ്ടത് അപ്പോഴാണ് നമ്മൾ ആ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. എത്ര കാലമായി അറഫ ദിവസത്തെ അവിടുത്തെ സംഗമത്തിന്റെ ദിവസം റേഡിയോയൊക്കെ വന്നതിന് ശേഷമാണല്ലോ. അതിനു മുമ്പ് എത്രയോ കാലങ്ങൾ സഹാബാക്കളുടെ കാലം മുതലേ അവർ നോമ്പ് പിടിക്കുന്നുണ്ട് അറഫ നോമ്പ്. അവരെല്ലാം അറഫ അറഫയിൽ ഹാജിമാര് സംഗമിക്കുന്ന ദിവസം നോക്കിയിട്ടാണ് നോമ്പ് പിടിച്ചത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് എങ്ങനെ അറിയാൻ പറ്റും? എല്ലാ പ്രദേശങ്ങളും എല്ലാ രാജ്യങ്ങളും എല്ലാ നാടുകളും പെരുന്നാളും നോമ്പുമൊക്കെ തീരുമാനിക്കുന്നത് അതാത് നാടുകളുടെ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ ദുൽഹജ്ജ് ആരംഭിച്ചത് കണക്ക് കൂട്ടുമ്പോ ഞായറാഴ്ച ദുൽഹജ്ജ് ഒൻപതാണ്. അതാണ് നമ്മുടെ അറഫ. അറഫ എന്ന് പറയുന്നത് ആ ദിവസത്തിന്റെ പേരാണ്, അല്ലാതെ അറഫയിലെ ഹാജിമാരോട് ഐക്യപ്പെടാനല്ല നോമ്പ്. അത് നമുക്ക് വേണ്ടി അള്ളാഹു നൽകിയ ഒരു സുന്നത്തായ നോമ്പാണ്. ഐക്യപ്പെടലാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ദുൽഹജ്ജ് എട്ടിന് പറയും യൗമുത് തർവിയ, ദുൽഹജ്ജ് പത്തിന് പറയും യൗമുൻ നഹർ. അങ്ങനെ ഓരോ ദിവസത്തിനുമുള്ള പേരാണ്, അല്ലാതെ അറഫയിലെ ഹാജിമാരോട് ഐക്യപ്പെടലല്ല. അപ്പൊ ആ കാര്യം പ്രധാനമായും ശ്രദ്ധിക്കണം. നമ്മുടെ അറഫ നോമ്പ് എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്, ദുൽഹജ്ജ് ഒമ്പത്. തിങ്കളാഴ്ച നമ്മൾ ഈദുൽ അദ്ഹ ബലി പെരുന്നാൾ ആഘോഷത്തിലേക്ക് പ്രവേശിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.